അങ്ങനെ jasmine ന്റെ ഒഫീഷ്യൽ മൂന്നാമത്തെ കാമുകനും ഇതാ രംഗത്ത് വന്നിരിക്കുകയാണ്. ദൈവമേ, ഇനി എത്ര കാമുകന്മാരുണ്ടാവും എന്തോ. ആ എന്തോ ആട്ടെ, എന്തായാലും ഇവന് പറയാനുള്ളതും കൂടെ നമുക്ക് കേൾക്കണം. പക്ഷെ ആളുടെ ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഈ jasmine ന്റെ ഒരു ഫ്രണ്ടാണ് വിവി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഈ ബാപ്പയുടെ ഇന്റർവ്യൂ ഒക്കെ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് വിവി. അപ്പൊ വിവി തന്നെ വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ അതിനു മുമ്പ് jaasmine പറയുന്നുണ്ട്, ഞാൻ കമ്മിറ്റഡ് ആണ്, പക്ഷെ ഞാൻ കല്യാണം ഒന്നും ഉറപ്പിച്ചിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ വന്ന് പോയിട്ടേ ഉള്ളൂ, കണ്ടിട്ട് അങ്ങനെ ഉറപ്പിച്ചിട്ടൊന്നുമില്ല, നിശ്ചയമൊന്നും നടന്നിട്ടില്ല എന്നൊക്കെയാ. പക്ഷെ ബാപ്പ അങ്ങനെ അല്ലല്ലോ പറഞ്ഞേ. ബാപ്പ പറയുന്ന നമുക്കൊന്ന് നോക്കാം, കേട്ട് നോക്കാം.
കല്യാണ നിശ്ചയം കഴിഞ്ഞു.
നിശ്ചയം ഇപ്പൊ നിലവിൽ നിശ്ചയം കഴിഞ്ഞു.
നിലവിൽ നിശ്ചയം കഴിഞ്ഞു.
ആ അങ്ങനെ വരട്ടെ, അതാണ് അതാണ് ബാപ്പം പറയാതെ സത്യമൊക്കെ പുറത്ത് വരും. ഈ കർമ്മ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമ്മൾ എങ്ങനെ വരാൻ നമുക്ക് തിരിച്ചടിക്കും. പക്ഷെ ഇപ്പോഴല്ലെങ്കിൽ പിന്നെ ആണെങ്കിലും കിട്ടും. എന്തായാലും ബാപ്പയുടെ വായിൽ തന്നെ ആ സത്യം പുറത്തു വന്നു. മോൾ ഇനിയും ബാപ്പ ഒന്നുകൂടെ ഒന്ന് കോൾ ചെയ്യേണ്ടി വരും കേട്ടോ, ബിഗ് ബോസിലോട്ട് ഒന്നുകൂടെ ഒന്ന് ഒരു ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചാൽ മതി. ആ അതുപോട്ടെ. അടുത്ത നമുക്ക് എന്തായാലും ഈ ഇതുപോലൊരു ക്യാരക്ടർ ഭയങ്കരമാണ് കേട്ടോ. ഒരാളെ ഈ ഡ്രസ്സ് മാറുന്ന പോലെ അലക്കിയിടുക അല്ലെ മാറ്റിയിടുക എന്നൊക്കെ പറയുന്ന പോലെയാണല്ലോ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുക. എന്താ ഇതിനൊക്കെ പറയുക? സ്വന്തമായിട്ടൊരു സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ ഇല്ലയോ എന്ന് സംശയമാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് വിവി, jasmine ന്റെ ഫ്രണ്ട് വിവി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതുകൊണ്ടൊന്ന് കേട്ട് നോക്കാം.
ഏകദേശം ഏഴ് മാസത്തോളം ഇവർ തമ്മിൽ പ്രണയത്തിലാണ്, റിലേഷൻഷിപ്പിലാണ്. ആ ഏഴ് മാസം കഴിഞ്ഞിട്ട് ഈ പറയുന്ന ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് jasmine പറഞ്ഞിട്ടാണ് അവള് വീട് ഈ പറയുന്ന ആരാണ് ഈ അഫ്സൽ വീട്ടിൽ ചെന്നിട്ട് പെണ്ണാലോചിക്കുകയും ഈ പറയുന്ന രീതിയിൽ വാക്കുറപ്പിക്കുകയും പിന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞെന്ന് പറഞ്ഞ വാപ്പ എന്തായാലും പറയുന്നുണ്ട്, എൻഗേജ്മെന്റ് കഴിയുകയും പിന്നെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം കല്യാണം കാര്യത്തിനകത്തോട്ട് പോവാന്നുള്ള രീതിയിൽ
കല്യാണ നിശ്ചയം വരെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അകത്ത് കാണിക്കുന്ന കൂത്താട്ടം കണ്ടു കഴിഞ്ഞാൽ ഈ എങ്ങനെ സഹിക്കും? കാണുന്ന ഇതൊക്കെ കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ അറപ്പാ തോന്നുന്നത്. ഒരു സ്വന്തമായിട്ടൊരു സെൽഫ് റെസ്പെക്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു നല്ല ക്യാരക്ടർ ഉണ്ടോ തനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കും. അത്രയ്ക്ക് ഓപ്പൺ ആയിട്ട് ചോദിച്ചു പോവുക. കാരണം വളരെ വൃത്തികെട്ട സ്വഭാവം തന്നെ പറയാം. മുഖം ഗ്ലാമർ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ മനസ്സിലൊരു സ്വന്തമായിട്ടൊരു ഒരു റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം വേണം. അത് സ്വന്തമായിട്ടെങ്കിലും വേണം, മറ്റവരോട് കാണിച്ചില്ലെങ്കിൽ സ്വന്തമായിട്ടെങ്കിലും ഒരു സെൽഫ് റെസ്പെക്ട് വേണം. അതുപോലും ഇല്ല തനിക്ക് സത്യം പറയുവാണെങ്കിൽ. എന്തായാലും പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഫ്സൽ എന്ന് പറഞ്ഞൊരു വ്യക്തി, ആ അദ്ദേഹം ഇത്രയും കല്യാണമൊക്കെ ഉറപ്പിച്ച് ഇവരുടെ കൂടെ സപ്പോർട്ട് ചെയ്തു, എല്ലാം ചെയ്തു. പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ വിവിയുടെ കൂടെ ആ ബാപ്പയുടെ ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പോഴും ക്യാമറയുടെ പുറകെ നിന്നതും അഫ്സലായിരുന്നു. അപ്പം ആ ബാപ്പ
ഏറ്റവും ഇൻസൾട്ടഡ് ആവണത് അവിടെ ഈ അഫ്സലാണ്. എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. കാര്യം ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇതിന് പറയേണ്ടത്, ഈ വെറും തന്തയില്ലായ്മ എന്ന് തന്നെ ഇതിനകത്ത് ഞാൻ വിളിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഒരാളുമായിട്ട് ഇത്രയും റിലേഷൻഷിപ്പ് ആയിട്ട് ഇപ്പം ഇതിനകത്ത് ചെന്നിരുന്ന് ഈ കോപ്രായങ്ങൾ കാണിക്കുന്നതിനെക്കാട്ടിയും ആ മറ്റേ റിലേഷൻഷിപ്പിൽ എന്ത് പറയുന്നത്, റിലേഷൻഷിപ്പിന് ഒരു വാല്യൂ കൊടുക്കാത്ത രീതിയിൽ പെരുമാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഉള്ള കാര്യം പറയാലോ,
എന്റെ പൊന്നു ബ്രോ, ഇതിനെ തന്തയില്ലാത്തൊന്നല്ല, നല്ല അസല് കിഴപ്പ് എന്ന് തന്നെ പറയും. അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് ഇതൊക്കെ ഭയങ്കര കുറച്ച് ഓവറാണ്. പിന്നെ അതിനകത്ത് ഇപ്പൊ കാണിക്കുന്നുണ്ടല്ലോ ഗബ്രി ആണെങ്കിൽ അവരും ഭയങ്കര ഫ്രണ്ട്സ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ അങ്ങനെയാണോ? അവർ പറയുന്നുണ്ട് പുറത്തെല്ലാവരും കൈപിടിച്ച് നടക്കുന്നുണ്ട്, ഹഗ് ചെയ്യുന്നുണ്ട്. ഹഗ് ചെയ്യുന്നതും കൈപിടിച്ച് നടക്കുന്നതൊക്കെ അതൊക്കെ സാധാരണ സാധാരണമാണ്. പക്ഷെ ഇത് ഇത് ഈ ഒരു കെട്ടിപ്പിടുത്തം കടിക്കലും ഇടിക്കലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയല്ല തോന്നുന്നത്. ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു അർത്ഥം വേറെയാണ്, ഇതിന് പറയുന്നത് വേറെ. ഇത് ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്ന് പറയാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം മുതലെടുപ്പ് എന്ന് തന്നെ പറയാം. അല്ലാതെ വേറെ ഒന്ന് രണ്ടുപേരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു മുതലെടുപ്പ് എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ബാക്കി അഫ്സലിന്റെ കാര്യം വേ- ബാക്കിയും കൂടെ ഒന്ന് ബിബി പറയുന്നത് കേട്ട് നോക്കാം.
അഫ്സലിനെ നിലവിൽ ഈ പറയുന്ന പോലെ ബിഗ് ബോസിൽ വിളിച്ചു കഴിഞ്ഞാൽ അവൻ തീർച്ചയായിട്ടും പോകും. പോയില്ലെങ്കിൽ അവനെ കൊണ്ട് ഞാൻ എന്തായാലും ഞാൻ മാത്രമല്ല അവന്റെ ഫ്രണ്ട്സ് ആയാലും എല്ലാവരും അവനെ കൊണ്ട് പോക്കിക്കും. അവൻ പോകുന്ന രീതിയിലുള്ള മട്ടിലാണ് നിൽക്കുന്നത്. കാര്യം അവനെ വെറും ഒരു റാൻഡം ആയിട്ടുള്ള ഒരു പയ്യൻ കണക്ക് ഇങ്ങനെ കല്യാണം ആലോചിച്ച് വന്നു ഇങ്ങനെയൊക്കെയുള്ള രീതി പറയുമ്പോൾ അവൻ എല്ലാവരുടെയും മുമ്പിൽ ഇൻസൾട്ടഡ് ആവുകയാണ്. അവൻ അവന് ഫ്രണ്ട്സ് ഉണ്ട്, അവന് ഫാമിലി ഉണ്ട്, അവൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത്. അത് മാത്രമല്ല എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാവുന്ന കേസാണ് ജാസ്മിനായിട്ടുള്ള റിലേഷൻഷിപ്പ്. ഇതിനെല്ലാം ഒരു പട്ടി വില കൊടുത്തുകൊണ്ട് ചെയ്യുവാണ്. അവന് വെറും പട്ടി വിലയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ എന്തായാലും വരണം. അഫ്സലിനെ കൊണ്ടുവന്നേ പറ്റൂ അകത്ത്. അ- അപ്പൊ എന്നിട്ട് വേണം ഒരാൾ പൊളിച്ചടുക്കണം. കാരണം അങ്ങനെ ഒരു ഓപ്ഷൻ ദൈവമേ ഒരു ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് എന്റെ അഭിപ്രായമുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് വിലപ്പെടുത്തണം കേട്ടോ.